ഇവിടെ കെന്നഡി, ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി വരുമ്പോൾ വലിയ പ്രഖ്യാപനത്തെ തുടർന്ന് വളരെ സ്വാഭാവികമായി സം അവിടെയുള്ള ആളുകൾ പ്രതീക്ഷിച്ചൊരു കാര്യമുണ്ട്. ആ സമരം തന്നെ ഇന്ന് പിൻവലിക്കും വിധത്തിലേക്കുള്ള കേന്ദ്രമന്ത്രിയുടെ സാന്നിധ്യം അതുണ്ടായിട്ടേയില്ല. അത് വളരെ പ്രകടമാണല്ലോ, അതിൽ നമ്മൾക്ക് ആർക്കും തർക്കമില്ലല്ലോ. ക്ലിയർ അല്ലേ? ഒന്ന്. രണ്ടാമത്, ഇവരെല്ലാം പറഞ്ഞല്ലോ ആ നിയമത്തിൽ ഒരിടത്തും മുനമ്പം പരാമർശിക്കുന്നില്ല. ജെ പി സി നേരെ ഇവിടെ പരാ നേരത്തെ പരാമർശിക്കപ്പെട്ടു. മറ്റു പല രാജ്യത്തെ പല സാഹചര്യങ്ങളും ജെ പി സി മെൻഷൻ ചെയ്യുമ്പോഴും മുനമ്പം വന്നിട്ടില്ല. നിയമം ആ നിലയിൽ മെൻഷൻ ചെയ്യുന്നില്ല. സഭയിൽ നടന്ന ചർച്ചകൾ നമ്മുടെ മുമ്പിലുണ്ട്. മാത്രമല്ല മറു അതിലൂടെയൊക്കെ തന്നെ ഒരു രാഷ്ട്രീയമായി അതിനെ എങ്ങനെ ഒരു സാധ്യതയാക്കി മാറ്റാമെന്ന ബി ജെ പിയുടെ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം, വർഗീയതയുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പരീക്ഷണശാലയാക്കി അവരിതിനെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. രണ്ട് വേണമെങ്കിൽ ഞാൻ പറയാം, കെന്നഡിയുമൊക്കെ അതിൻ്റെ ഒരു ഉൽപ്പന്നമാണെന്ന് ഞാൻ കുറച്ചുകൂടി കടുപ്പിച്ചങ്ങ് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. അങ്ങനെ ഒരു ഒരു വക്താവിനെ കിട്ടിയല്ലോ അവർക്ക്. രണ്ടാമത്തെ കാര്യം, മറുഭാഗത്ത് നോക്കൂ, ഷൈജു പറഞ്ഞ, ഇപ്പോൾ പ്രകാശൻ മാസ്റ്ററും പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, വഖഫിന് ഒരു നിർദ്ദേശം കൊടുക്കാനുള്ള സർക്കാരിൻ്റെ അവകാശത്തെ നിയമപരമായി ഉപയോഗപ്പെടുത്തിയെടുക്കാൻ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു. ആ നീക്കം ഫലവത്താണ് എന്ന് നമുക്ക് തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ. ഹൈക്കോടതി തന്നെ ശരിവെച്ചല്ലോ. കേന്ദ്ര സഹമന്ത്രി തന്നെ പാർലമെൻറ്റിൽ എന്തെല്ലാം പറഞ്ഞു. ഹൈക്കോടതി അത് വല്ലതും കേട്ടോ? ഹൈക്കോടതി ആ കമ്മീഷൻ്റെ പ്രവർത്തനത്തെ ശരിവെച്ച് ഡിവിഷൻ ബെഞ്ച് കൊടുത്തില്ലേ? അപ്പോൾ ഷൈജു പറഞ്ഞതും പ്രകാശൻ മാസ്റ്റർ പറഞ്ഞതും വഖഫ് ബോർഡിലേക്ക് ഒരു നിർദ്ദേശം കൊടുക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തെ ശരിയാം വണ്ണം വിനിയോഗിക്കാൻ ഒരു സർക്കാർ എങ്ങനെ പ്രവർത്തിക്കാമെന്ന് കുറെ കൂടി ക്ലാരിറ്റിയായി മനസ്സിലാകുന്നു. ബില്ലൊക്കെ അവതരിപ്പിച്ചത് ആ രക്ഷകർ വന്നു എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി തന്നെ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ആ സമരം പോലും അദ്ദേഹത്തിൻ്റെ വരവ് കൊണ്ട് അവസാനിപ്പിക്കാൻ മുനമ്പത്ത് കഴിഞ്ഞില്ലല്ലോ കെന്നഡി.
ശരത്തെ, ഞാൻ അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ, നേരത്തെ സി പി എമ്മിനാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും, ഞങ്ങൾ കൂടുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആറ്റിച്ചാടാമെന്ന് പറയുന്നതല്ലാതെ അവരെ രക്ഷപ്പെടുത്താം, എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതിന് ആരും ശരിയായ ഉത്തരം പറഞ്ഞിരുന്നില്ല. ഒന്നേ പറഞ്ഞുള്ളൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും ആറ്റിച്ചാടാം, ഈ കൂടുണ്ട് കൂടുണ്ട് എന്ന് രാഷ്ട്രീയമായ ഒരു രക്ഷപ്പെടലിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നു എന്നുള്ളത് നമുക്ക് അരിഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. ഇപ്പോൾ ബഹുമാനായ പ്രകാശം മാസ്റ്റർ പറയുന്നു മുനമ്പത്തെക്കുറിച്ച് ഒരു സ്ഥലത്ത് പരാമർശിച്ചില്ലെന്ന്.
അങ്ങനെയാണോ? അതെങ്ങനെയാ ശരിയാവുക? ആ
അല്ല അല്ല അല്ല, ഞാൻ ഒന്ന് പൂർത്തിയാക്കട്ടെ ശരത്തെ. ഇപ്പോൾ മുനമ്പത്തെക്കുറിച്ചെങ്കിലും പരാമർശിച്ചിട്ടില്ല എന്ന് ബഹുമാനായ പ്രകാശം മാസ്റ്റർ പറയുന്നു. പ്രകാശ് മാസ്റ്റർ, അത് മുനമ്പത്തിന് വേണ്ടി മാത്രമുള്ളൊരു ബില്ലായിരുന്നില്ലല്ലോ, അത് വഖഫ് ഈ നിയമത്തിനെ അമെൻഡ് ചെയ്യാനുള്ളൊരു നിയമമായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വഖഫിൻ്റെ ട്രിബ്യൂണലിൽ നാൽപ്പതിനായിരത്തിന് മുകളിൽ കേസുകൾ പറ്റി തീർപ്പാകാൻ കിടപ്പുണ്ട് പരാതികൾ. അതിലേതാണ്ട് ഒൻപതിനായിരത്തോളം പതിനായിരത്തിലോളം മുസ്ലിങ്ങൾ തമ്മിലുള്ള വിഷയമാണ്, മുസ്ലിമും വഖഫ് ബോർഡുമായിട്ട്. ബാക്കി ഏതാണ്ട് മുപ്പതിനായിരത്തോളം കേസുകൾ അമുസ്ലിങ്ങളുമായിട്ടാണ്. ഇന്ത്യയിലാകമാനം ഒരു ബുദ്ധക്ഷേത്രമടക്കം നിരവധി ക്ഷേത്രങ്ങളും നിരവധി ഹിന്ദുക്കളുടെ ഭൂമികളുമെല്ലാം ഇവർ വക്കഫാണെന്ന് പറഞ്ഞ് പിടിച്ചു വച്ചിരിക്കുകയാണ്. ഈ അത് ഇനി വക്കഫല്ല എന്ന് തെളിയിക്കേണ്ടത് ഈ ഇവരുടെ ചുമതലയും. ഇത്തരത്തിലുള്ള സാധനം അമെൻഡ് ചെയ്തേ പറ്റൂ, അമെൻഡ് ചെയ്തേ അത് മുന്നോട്ട് പോകൂ. അത് സി പി എമ്മിനും കോൺഗ്രസിനും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോ ഇങ്ങനെ ആയതുകൊണ്ട് അവർക്കതങ്ങനെ പറയേണ്ടി വരുന്നു. ഞാൻ ഈ കേസിൽ വളരെ വ്യക്തമായിട്ട് ഇടപെട്ടതാണ്.
അല്ല കെന്നഡി, നമുക്ക് കെന്നഡി കെന്നഡി മുനമ്പം മുനമ്പം മുന്നിൽ വെച്ച് മുനമ്പം മുന്നിൽ വെച്ച് ഈ ഭേദഗതി വന്നതിന് ശേഷവും റിജിജുവിൻ്റെ വരവിന് ശേഷവും കാര്യങ്ങളൊന്നും വെടിപ്പായിട്ടില്ല എന്നാണ് നാട്ടുകാർക്ക് നല്ലതുപോലെ മനസ്സിലായത്.
ശരത്തിനറിയാമോ, ഈ വക്കഫ്, ഈ മുനമ്പത്തെ ഭൂമി വക്കഫ് ഭൂമിയേ അല്ല.
എന്നാൽ സംസ്ഥാന സർക്കാർ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിയമപരമായി നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നു. ഹൈക്കോടതിക്ക് അതിൻ്റെ ക്ലിയറൻസും കിട്ടിയിട്ടുണ്ട്. ആ കമ്മീഷനെ റദ്ദു ചെയ്യാൻ നടത്തിയ നീക്കമെല്ലാം പൊളിഞ്ഞു. ഇതാണ് ആളുകൾക്കും മനസ്സിലായ ഒരു കാര്യം. നിങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന സ്ട്രെയിറ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്. മുനമ്പത്തിന് മുനമ്പത്തിന് പരിഹാരമാകാൻ ഈ ബില്ലിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ ഈ നിയമത്തിന് കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് വെളിപ്പെട്ട് നിൽക്കുന്നത്.
അല്ല, അതിൻ്റെ ജുഡീഷ്യൽ പ്രൊസീജിയർ ഇപ്പോഴും നടക്കുകയാണ്, കോടതിയിൽ ഇരിക്കുന്നതാണ്, അപ്പം ഈ ട്രൈബ്യൂണലിൽ ഇരിക്കുന്നതാണ്. ഇനി അത് സുപ്രീം കോടതിയിലേക്ക് വരുമ്പോൾ ഈ നിയമം വെച്ച് നിങ്ങൾക്ക് നിങ്ങൾക്കത് പ്രയോജനം ഉണ്ടാകും എന്ന് കേന്ദ്രമന്ത്രി ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്.
അങ്ങനെ അങ്ങനെയല്ലെന്നേ മുനമ്പത്തോട് പറഞ്ഞിരുന്നത്.
ഞാൻ മറ്റൊരു കാര്യമാണ് പറയുന്നത്.
കെന്നഡി കെന്നഡി സമരം ചെയ്യുന്നവർക്ക് കൊടുത്ത അഷ്വറൻസ് അങ്ങനെയല്ല കെന്നഡി, അങ്ങനെയല്ലെന്നേ.
അതായത് ഞാൻ ഈ ഈ
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ വിശ്വാസം അവർക്കുണ്ടാവില്ലല്ലോ, ഞങ്ങൾ സമരം ചെയ്തോളാം.
ശരത്ത് കേൾപ്പിച്ച പ്രസംഗത്തിൽ അങ്ങനെയാണ് പറയുന്നത്.
ഞാൻ മാത്രമല്ലെന്ന്, ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം മാധ്യമങ്ങളിലൂടെ വന്ന മാധ്യമങ്ങളിലൂടെ വന്ന അവിടെ നിന്ന് ഫീൽഡിൽ നിന്ന് എല്ലാ മാധ്യമങ്ങളും എടുത്തിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്.
ശരത്ത് കേൾപ്പിച്ച പ്രസംഗത്തിൽ വ്യക്തമായ സ്റ്റേറ്റ്മെന്റാണ് ഞാൻ.
കെന്നഡി ഏതായാലും മുനമ്പത്തു നിന്നല്ലല്ലോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. മുനമ്പത്ത് ആ സമരസ്ഥലത്ത് നിന്ന് ആ ആ സമരസ്ഥലത്ത് നിന്ന് ആളുകൾ സംസാരിച്ചതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലേ? അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അല്ല, ഞാൻ പറഞ്ഞത് ഓക്കെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലൊരു പൊളിറ്റിക്കൽ രീതി നമുക്കറിയാം.
മന്ത്രി പറഞ്ഞത് വെച്ചിട്ട് എത്രയോ എത്രയോ മണിക്കൂറുകളായി വാർത്ത വരുന്നു. ആരെങ്കിലും നിഷേധിച്ചോ? ആരെങ്കിലും തിരുത്തൽ പറഞ്ഞോ? മന്ത്രി തിരുത്തിയോ? ആ പാർട്ടി തിരുത്തിയോ?
തീർച്ചയായിട്ടും ഞാനതൊക്കെ ഞാനതൊക്കെ അല്ല ഞാനതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ നമുക്കറിയാം ഇവിടുത്തെ സ്ഥിതി.
പിന്നെന്താ?
പിന്നെ ഞാൻ ശരത്ത് പറഞ്ഞതിനെ ഞാൻ ഖണ്ഡിക്കുന്നില്ല. ബി ജെ പി അത് മുതലാക്കുന്നുണ്ട്.
ആ
മുനമ്പം പോലൊരു ഒറ്റപ്പെട്ട ഒരു ചെറിയ പ്രദേശത്തെ കേന്ദ്രമന്ത്രി വന്ന്, ബില്ല് അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി തന്നെ വന്ന് അതിനകത്തൊക്കെ ഇടപെടുന്നത് ബി ജെ പി തീർച്ചയായിട്ടും അതിനെ രാഷ്ട്രീയം ആയുധമാക്കുന്നുണ്ട്. അത് തന്നെയാണല്ലോ ഇവിടുത്തെ വിഷയവും.
കെന്നഡി പറഞ്ഞത് കെന്നഡി പറഞ്ഞ ഞാൻ കെന്നഡി പറഞ്ഞത് ഞാൻ സമ്മതിക്കും.
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാന്ന് പറഞ്ഞാൽ ഞാൻ
എങ്ങനെയാണെന്നറിയോ? റിജിജു വന്ന് ആ ആ സമരസ്ഥലത്ത് വന്ന് റിജിജുവിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ അദ്ദേഹം കൊടുക്കുന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുനമ്പം സമരം ഞങ്ങൾ തൽക്കാലത്തേക്ക് പിൻവലിക്കുന്നു എന്നാണെങ്കിൽ ആ വരവൊരു വരവായിരുന്നു. പക്ഷെ അതുണ്ടായില്ലല്ലോ.
അല്ല അങ്ങനെ തീരാവുന്ന, അങ്ങനെ വൺ ടു ത്രീ തീരാവുന്ന ഒരു വിഷയമല്ലല്ലോ. നമുക്കറിയാം ഈ കേന്ദ്ര ഗവൺമെൻറ് ഈ ഒരു നിലപാട് എടുത്തില്ല എങ്കിൽ അവരുടെ നൂറ് തലമുറ കൊണ്ടും തീരാത്ത പ്രശ്നം ഒരു പക്ഷേ ഏതാനും നാളുകൾക്കുള്ളിൽ തീരാവുന്നൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞിട്ടുണ്ട് എന്നത് നമുക്കെല്ലാം അറിയാവുന്ന യാഥാർത്ഥ്യം.
ശരി ഷൈജു ഷൈ ഷൈ യെസ് ഷൈജു, കെന്നഡി പറ കെന്നഡി പറയുന്നു ഒരിടത്ത് ആ ആ ആ വേഗം വേഗം.
നമ്മൾ സമ്മതിക്കണ്ട, രാഷ്ട്രീയം ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ സമ്മതിക്കണ്ട. പക്ഷേ പക്ഷേ ശരത്തെ ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ശരത്തെ ശരത്തെ ഞാൻ ഒന്നുകൂടെ പറയട്ടെ, സാർ സാർ ഞാൻ ഈ വക്കഫ് ബോർഡിൽ വക്കഫ് ബോർഡിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ വെച്ച് ഞാനൊരു പേപ്പർ വാങ്ങിയിട്ടുണ്ട്. വക്കഫ് ബോർഡ് വ്യക്തമായി എനിക്ക് എഴുതി തന്ന രേഖ എൻ്റെ കയ്യിലുണ്ട്, മുനമ്പത്തത് അവരുടെ ഭൂമി അല്ല എന്ന്, വക്കഫ് ഭൂമി അല്ല എന്ന്.
യെസ്, അത് തന്നെയാണ് ഷൈജു പറഞ്ഞത്.
എന്താണത് പിന്നെ തീരാൻ പ്രശ്നം?
അത് അതാണ് ഷൈജുവും പറഞ്ഞത്. ഒരു വാചകത്തിൽ ഒരു ഒരു വാ ഒരു വാചകത്തിൽ ആ ക്ലോസ് വന്നാൽ തന്നെ ഈ പ്രശ്നം തീർന്നു.
എവിടെയാണത് പ്രശ്നം? എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നാൽ
താങ്കളിപ്പോൾ അത് സമ്മതിക്കുകയാണ് ചെയ്തത്. അതാ പുതിയ പുതുക്കിയ നിയമത്തിലില്ല, അല്ലെങ്കിൽ ഭേദഗതിയിലൂടെ വന്ന പുതിയ നിയമത്തിലില്ല. ഷൈജു, കറക്റ്റാണോ താങ്കളുടെ അവസരം?
ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അതായത് ഇപ്പം വഖഫിൻ്റെ ഭൂ രജിസ്റ്ററിനകത്ത് കയറുന്നതിന് മുമ്പ് നടത്തിയ ക്രയവിക്രയമാണിത്. ആ കാര്യത്തിനകത്ത് ആർക്കും സംശയമില്ല. അത് ഭൂമിയുടെ രജിസ്റ്റർ നോക്കിയാൽ തിരിച്ചറിയാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് അനുവദിച്ചു കൊടുത്താൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ കെന്നഡി ഇവിടെ പറഞ്ഞു വെച്ചൊരു കാര്യം എന്താണെന്നറിയോ? കെന്നഡി ഇവിടെ പറഞ്ഞത്, പ്രകാശം മാസ്റ്റർ പറഞ്ഞു വക മുനമ്പം എന്ന വിഷയം അതിനകത്ത് പരാമർശിച്ചിട്ടില്ല. കെന്നഡി വായിക്കേണ്ടത് ജെ പി സി റിപ്പോർട്ടാണ്. ആ ജെ പി സി റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരം പേജിനടുത്തുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനകത്ത് ഇന്ത്യയിൽ വഖഫ് ആക്ടുമായി ബന്ധപ്പെട്ട് വിവിധ ഇടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഇടങ്ങളെക്കുറിച്ച് അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അത് പരാമർശിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മുനമ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
മുനമ്പമൊഴികെ മുനമ്പമൊഴികെ
അത് വളരെ വ്യക്തമാണ് കെന്നഡി, അത് വളരെ കൃത്യമാണ്. മുനമ്പം ഒഴികെ അനവധി വിഷയങ്ങൾ പരിശോ പരാമർശിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു വിഷയം, ഇവർ നിരന്തരമായി പറയുന്നൊരു കാര്യം, ഇവിടുത്തെ താജ്മഹലും പാർലമെൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം വഖഫ് ഭൂമിയാണെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ട്. ക്ലെയിം ചെയ്ത് കാണുമെന്ന്, അത് ഏതെങ്കിലും മുത്താവല്ലിമാരൊക്കെ അങ്ങനെ ക്ലെയിം ചെയ്ത് കാണും. പക്ഷെ ഇന്ത്യയിലൊരു നിയമമുണ്ട്. ആ നിയമം എന്താണെന്നറിയാമോ? ഏൻഷ്യന്റ് മോണുമെന്റ്സ് പ്രിസർവേഷൻ ആക്ട് എന്നാണ്.
അല്ലല്ല, നോട്ടീസ് അയച്ചിട്ടുണ്ട്, നോട്ടീസ് അയച്ചിട്ടുണ്ട് ഷൈജു, ഷൈജു നോട്ടീസ് അയച്ചിട്ടുണ്ട്,
ആയിരത്തി തൊള്ളായിരത്തി നാലിലെ നിയമമാണ് ഈ ഏൻഷ്യന്റ് മോണുമെന്റ്സ്. ഹാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ തീർത്തോട്ടെ.
ഷൈജു വക്കഫ് ബോർഡ് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
കെന്നഡി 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 പറഞ്ഞ ഞാൻ പറഞ്ഞ
ഓക്കെ, അത് ക്ലിയറായി.
മൗലവിമാരെ വെറുതെ പറയല്ല.
തീർത്തോട്ടെ. അവർക്ക് നോട്ട് ഞാൻ പറഞ്ഞത് വക ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ അല്ലല്ല ഞാൻ പറഞ്ഞത് വഖഫ് ബോർഡിനകത്തെ വഖഫ് ബോർഡല്ല, വഖഫ് ബോർഡിന് കീഴിലുള്ള ട്രസ്റ്റുകളിലെ മുത്താവല്ലിമാരാണ് നോട്ടീസ് അയക്കുന്നത്. ആ മുത്താവല്ലിമാർ പലർക്കും അങ്ങനെ നോട്ടീസുകളൊക്കെ അയക്കാം. നോട്ടീസ് അയച്ചത് കൊണ്ട് എന്ത് കാര്യമൊന്നും, ഇന്ത്യയിൽ വേറെ നിയമങ്ങൾ നിലനിൽക്കുകയല്ലേ? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ബോഡി ഇതിനകത്ത് നിലനിൽക്കുകയല്ലേ?
ഓക്കെ, ശരി.
അപ്പൊ അത്തരം സംവിധാനങ്ങളൊന്നും എടുക്കാൻ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു നോട്ടീസ് അയച്ചാൽ, അങ്ങനെ ഒരു നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞ അതിൻ്റെ പേരിൽ ഒരു മുസ്ലിം ക്രിസ്ത്യൻ ഭിന്നത അല്ലെങ്കിൽ മുസ്ലിം ഹിന്ദു ഭിന്നത ഉണ്ടാക്കാൻ നോക്കുകയല്ല വേണ്ടത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ ശരത്തെ? ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുനമ്പത്തെ വിഷയം പരിഹരിക്കപ്പെടരുത് എന്ന് ചില രാഷ്ട്രീയ കക്ഷികൾക്ക് താല്പര്യമുണ്ട്. അതിങ്ങനെ നീറിപ്പുകഞ്ഞ് നിൽക്കണം. നീറിപ്പുകഞ്ഞ് നിൽക്കുമ്പോൾ അവിടെയുള്ള അറുന്നൂറ് കുടുംബങ്ങളെ നോക്കി അവരോട് പറയണം, നിങ്ങളുടെ ഭൂമി കൈവശം പെടുത്തിയിരിക്കുന്നത് വഖഫാണ്, വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, അത് മുസ്ലിങ്ങളാണ്, നിങ്ങൾ അവർക്കെതിരാകണം.
ഈ ഭൂ പ്രശ്നം പരിഹരിക്കപ്പെടാതെ നിരന്തരം നീറിപ്പുകഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമായി നിൽക്കുകയും അതിൻ്റെ പേരിൽ ഒരു വർഗീയ സംഘർഷം കേരളത്തിൽ ഉണ്ടാകുകയും ചെയ്യണമെന്ന് ആരെങ്കിലും ദുരുദ്ദേശപരമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് കേരളമാണ്, നോർത്ത് ഇന്ത്യ അല്ല.
ആണല്ലോ.
ശരി, ആ തിരിച്ച്
ഇവിടുത്തെ ജനങ്ങൾ പഠിക്കുന്നവരാണ്, ഇവിടുത്തെ ജനങ്ങൾ ബോധ്യത്തോടു കൂടി സംസാരിക്കുന്നവരാണ്. അവരോട് അത്രേ പറയാനുള്ളൂ.
ഏതായാലും മുനമ്പത്തിൽ മുനമ്പത്തെ ഒരു പരിഹാരമല്ല, അതിനെ നീറിപ്പുകഞ്ഞ് നിൽക്കുന്ന ഒരു നാടാക്കി മാറ്റുക അല്ലെങ്കിൽ നാടാക്കി നിലനിർത്തുക എന്ന് ആഗ്രഹിക്കുന്നവരെ തിരിച്ചറിയുന്ന നാടാണ് കേരളമെന്ന നമ്മുടെ ശക്തമായ ബോധ്യം തന്നെയാണ് ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്നത്.